ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ഞായറാഴ്ച രാവിലെയാണ്. ഇന്ന് വൈകുന്നേരമാണ് നമ്മുടെ വീട്ടിൽ കുടുംബ യൂണിറ്റ് നടക്കാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ അമ്മയുടെ ഒരു അലറലോട് കൂടിയാണ് ഞങ്ങൾ രണ്ടുപേരും എണീറ്റേക്കുന്നത്. ഫസ്റ്റ് തന്നെ എല്ലാം അടുക്കി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെഷീൻ ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇത്രയും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് മെഷീൻ ഇനി പൊക്കത്താണ് ഇരിക്കാൻ പോകുന്നത്. ഇനി ഒറ്റയ്ക്കാവും. തയ്ക്കാനൊന്നും തീരെ സ്ഥലമില്ല, സൗകര്യമില്ല, വെട്ടാൻ സ്ഥലമില്ല എന്നുള്ള എല്ലാ പരാതികളും കൊണ്ടാണ് മുകളിലോട്ട് ചെറിയൊരു റൂം പോലെ നമ്മൾ എടുക്കാൻ കാരണം തന്നെ. അതുകൊണ്ട് തന്നെ മെഷീൻ പുറപ്പെട്ടില്ലേ പറ്റുള്ളൂ. ഓരോരോ അലമാരകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ അയ്യോ, ഇതെന്നാ പറ്റിയ സാരിയാണോ?
ഒഴിവാക്കിയിട്ട് വേണമല്ലോ ഇതൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാനായിട്ട്.
ഞാൻ മടക്കി വെച്ചിരുന്നത് ഇങ്ങനെയായി.
എല്ലാം എടുത്തോണ്ടിരിക്കുവാണ്. ഈ അലമാരി വേറെ സ്ഥലത്തോട്ട് കയറ്റണം.
തൽക്കാലം ഇയാളുടെ ബാഗിനകത്തോട്ട് എല്ലാം ഇട്ട് വെക്ക്. പയ്യെ പയ്യെ എല്ലാ സാധനങ്ങളും. ചെരുപ്പ് ചെരുപ്പെല്ലാം അലമാരയുടെ ഏറ്റവും അടിയിലുള്ളൊരു ചെറിയൊരു ഇതിനകത്താണ് ആക്കി വെച്ചത്. അതെല്ലാം എടുക്കുവാണ്. ഇതിനകത്തുനിന്ന് ഭൂരിഭാഗം ചെരുപ്പ് നാൻസിയുടെയാണ്. എനിക്ക് ആകെപ്പാടെ ഒരു രണ്ടെണ്ണേ ഉള്ളൂ. അതെല്ലാം എടുത്ത് പുറത്തോട്ട് ഇടുക കേട്ടോ. ഈ അലമാരിയൊക്കെ നമുക്ക് കാലിയാക്കാണ്ട് ഇത് പൊക്കാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റാണ്. അത് മാത്രമല്ല ഈ മുറിയിൽ നിന്ന് അലമാരി എടുത്ത് അകത്തെ മുറിയിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. ബെഡൊക്കെ മുകളിലോട്ട് കൊണ്ടുപോകാട്ടോ. കട്ടിൽ രണ്ടെണ്ണം അവിടെ കിടപ്പുണ്ട്. ബെഡ് പക്ഷെ താഴത്തായിരുന്നു. പണി നടക്കുന്നതുകൊണ്ട് പൊടിയൊക്കെ അടിക്കുമല്ലോ, അതുകൊണ്ട് ബെഡ് താഴത്ത് തന്നെയായിരുന്നു.
എടി തേടി ഇരിക്കണ് ചോറ്
ചോറ് ചറ്റാ അതൊക്കെ അതിനകത്ത് തന്നെ ഇരിക്കട്ടെ. അതൊക്കെ അതേപടി എടുത്ത് ഇങ്ങോട്ട് എടുത്തു. ഓരോ സാധനങ്ങളും ഒഴിവാകുന്നതനുസരിച്ച് അമ്മ പൊടികളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുവാണ്. നാൻസിയുടെ മുറിയിലിരുന്ന അലമാരിയിൽ നിന്ന് ഫുള്ള് ഇറക്കിയേക്കുന്നതാട്ടോ. ഇത് ഫുള്ള് നാൻസിയുടെ ഡ്രസ്സുകളാണ്. ഇതെല്ലാം ഇനി നമുക്ക് മേളിൽ കയറ്റുക എന്നുള്ളതാണ് വലിയ ടാസ്ക്.
ചിരിക്കൂ നാൻസി.
ഇനി ആ ഫോ അവിടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. എടി തേടി ഓർഗനൈസർ കൂടെ ഉണ്ടല്ലോ.
ഓർഗനൈസർ
എടി വാടി കള്ളി ഇവിടെ
എണീക്ക്.
മാറി ഞാൻ പക്ഷെ പതിനായിരം രൂപ പോയി പോക്കി പന്നീന്ന് പോയി അതിട്ടിരുന്നെങ്കിൽ
വരൂല. പല്ല് കടിച്ച
ഒരു ഫാമിലി കോട്ട് ബെഡിന്റെ മുഖത്തൊരു ഡബിൾ കോട്ട് ഇട്ടാട്ടാണ് നാൻസി ഈ മുറിയിൽ കിടന്നുകൊണ്ടിരുന്നത്. ഇനി അതൊക്കെ ഇറക്കി ബെഡെല്ലാം ഇറക്കിയിട്ട് ഈ അലമാരി ഇറക്കി എൻ്റെ മുറിയിലോട്ട് ഇനി കൊണ്ടുപോകണം കേട്ടോ. അയ്യോ, ഈ മൾട്ടി വുഡിന്റെ അലമാരിയാണിത്. മര്യാദക്കമ്മ അലമാരി വാങ്ങാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞതാണ് വല്ല സ്റ്റീലിൻ്റെയും വാങ്ങടി, ചുമന്നോണ്ട് നടക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന്. ഇതെന്തൊരു വെയിറ്റാന്നറിയാ സാധനത്തിന്. ആരെങ്കിലും ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണ് എങ്കിൽ ഈ മൾട്ടി വുഡ് വാങ്ങരുതേ. ഒരു സുഖമില്ലാത്ത അലമാരിയാ. പക്ഷെ എവിടെയെങ്കിലും വെച്ചെടുത്തിരിക്കാനുള്ളതാണെങ്കിൽ അവിടെ ഒരു കബോർഡ് പോലെ തന്നെ നല്ല ഭംഗിയിലിരുന്നോളും. പക്ഷെ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പീസ് പീസായിട്ട് കയ്യിലിരിക്കും. പാടുപെട്ടവർ ഇറക്കിക്കൊണ്ടിരിക്കുവാണ് മുറിക്കകത്തുനിന്ന്.
ഒരു കാലം കേട്ടാ
ദേ ഇപ്പുറത്തോട്ട് വെച്ചേച്ച് ഇങ്ങനെ പതുക്കെ തള്ളിക്കൊണ്ട് പോന്നാ
നടുക്ക് കാലുണ്ടാ?
ആ നടുക്ക് കാലുണ്ട്, നടുക്ക് കാലുണ്ട്.
മതിയല്ലോ.
പയ്യൻ തള്ളിയേ, അപ്പൊ കാലിനവിടെ എത്തും.
നടുക്കത്തെ കാല് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ആഹാ, ഒരെണ്ണേ ഉള്ള.
ഇത് ഇങ്ങോട്ട് വെച്ചേച്ചേ തള്ളിക്കൊണ്ട് പോന്നാ മതി.
ചുമക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് എടുത്ത് വെച്ചേച്ചോ, തള്ളിയാ മതി, അത് കേറിക്കോളും.
ഈ അലമാരിയും കൊണ്ടാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറയ്ക്ക് വാടകയ്ക്ക് പോയപ്പോൾ കൊണ്ടുപോയത്. ഇത് ഇവിടുന്ന് വണ്ടിയെ കയറ്റി അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു ഡോർ അടയ്ക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ അലൈൻമെൻറ്റ് തെറ്റി ഒരെണ്ണം അടയ്ക്കാനേ പറ്റാത്ത നിലയിലായിരുന്നു. അങ്ങനെ ഒരു വർഷം അവിടെ ഒരെണ്ണം തുറന്നിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് ഇങ്ങോട്ട് വന്നല്ലോ. ഇങ്ങോട്ട് വന്നപ്പോൾ അത് അവിടുന്ന് താങ്ങി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ആ ഡോറ് ശരിയായി. അങ്ങോട്ട് പോയപ്പോൾ അതിൻ്റെ തെറ്റിയത് ഇങ്ങോട്ട് വന്നപ്പോൾ റെഡിയായിട്ടുണ്ട്. അങ്ങനെയാണ് സൗഭാഗ്യത്തിന് റെഡിയാക്കിയിട്ടത്. ഞാൻ ഓർത്തത് ദൈവമേ പോയെന്നാണ്. ഈ അലമാരിയുടെയൊക്കെ ഒരു ഡോർ ഇങ്ങനെ തുറന്ന് കിടന്നാൽ എന്തൊരു വൃത്തികേടല്ലേ കാണാനായിട്ട്, ഒരു ഭംഗിയുണ്ടായില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഈ മൾട്ടിവുഡ് കൊള്ളിയേ ഇല്ല. ഒരു ഷോയ്ക്കൊക്കെ കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒടുക്കത്തെ വെയിറ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. ഇനി ഈ മുറിയിലോട്ടാട്ടോ ഈ അലമാരി വെക്കാൻ പോകുന്നത്. അങ്ങനെ അതിൻ്റെ സ്ഥാനം കറക്റ്റ് അലമാരിക്ക് ഇരിക്കാൻ പാകത്തിനുള്ളൊരു സ്ഥാനമുണ്ട്. നമ്മുടെ മെഷീൻ ഇരുന്നത് ഇവിടെയാണ്, ഈ മുറിയിലാണ്. ഇവിടുന്ന് മെഷീൻ ഇറക്കിയല്ലോ. മെഷീൻ ഇറക്കി കഴിഞ്ഞപ്പോൾ സൗകര്യമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറഞ്ഞിരിക്കുമായിരുന്നു ഈ മുറി.
അങ്ങനെ നൈസിയുടെ അലമാരി വീണ്ടും നൈസിയുടെ അടുത്ത്.
പിന്നെ നമുക്ക് പ്രധാനമായും മാറ്റേണ്ടതാണ് ഹോളിലെ കട്ടിൽ. വരുന്നവരും പോണവരും ഒക്കെ ചോദിക്കും, നിങ്ങൾ എന്തേ ഹോളിൽ കട്ടിലിട്ടേക്കുന്ന ഹോളിൽ കട്ടിലിട്ടേക്കുന്നതെന്ന്. ഹോളിലെ കട്ടിലിടാണ്ട് നമുക്ക് വേറെ നിവൃത്തിയില്ല. നമ്മുടെ അപ്പൻ്റെ ചേട്ടൻ കിടന്നുകൊണ്ടിരുന്നത് ഹോളിലാണ്, വേറെ മുറിയൊന്നും നമുക്കുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഹോളിലാണ് കിടന്നുവെച്ചത്. ചേട്ടനാണെങ്കിൽ ഒരു സമാധാനപരമായിട്ട് കിടക്കാൻ പറ്റിയില്ലായിരുന്നു. ഈ ഒച്ചയും ബഹളമൊക്കെയല്ലേ. ഞങ്ങളാണെങ്കിൽ കിടന്നുറങ്ങുമ്പോൾ തന്നെ ഒരു മണിയൊക്കെ ഹോൾ ഹോളിലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോൾ. ഇനി ചേട്ടനും സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ, ചേട്ടൻ ആരാണെന്ന് അറിയാൻ മേലാത്തവർക്ക് ക്യുവാനയിലൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൻ്റെ ചേട്ടനാണ്, കല്യാണമൊന്നും കഴിക്കാണ്ട് വീട്ടിലുണ്ട്. ഇപ്പം നിലവിൽ നാൻസി കിടന്നുകൊണ്ടിരുന്ന മുറിയിലോട്ടാണ് ചേട്ടനെ ഇനി മാറ്റാൻ പോണത്. ഞങ്ങൾ ചേട്ടാന്ന് വിളിക്കാൻ കാര്യം ഞങ്ങളുടെ അമ്മ ചേട്ടാന്ന് വിളിച്ച് കേട്ട് കേട്ട് ഞങ്ങൾ കുഞ്ഞിലെ മുതൽ ചേട്ടാന്നാട്ടാണ് വിളിക്കണത്. അങ്ങനെ ചേട്ടൻ്റെ മുറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇനിയിപ്പം ചേട്ടനെ സമാധാനമായിട്ട് കിടക്കാം, എല്ലാവർക്കും സൗകര്യമായി, ഹോളിന് നല്ല വീതിയും വിസ്താരവും തോന്നും. അങ്ങനെ പിന്നെ ചെയ്യേണ്ടതൊക്കെ നമ്മുടെ നമുക്ക് സാരിയൊക്കെ അടുക്കി വെക്കണം. സാരിയൊക്കെ താഴത്തെ അലമാരയിൽ തന്നെ അടുക്കി വെക്കാൻ പോകുന്നത്. ആകപ്പാട് ഞങ്ങൾക്ക് ഇച്ചിരിയേ സാരി ഉള്ളൂ കേട്ടോ. എത്രയുള്ള നമ്മുടെ സാരി. ഇതെല്ലാം നമ്മൾ നേരത്തെ ഇരുന്നേച്ച ആ സെക്ഷനിലോട്ട് തന്നെയാണ് സാരി വെക്കാൻ പോകുന്നത്. നമ്മൾ ഓർഡർ അനുസരിച്ചാണ് വെച്ചേക്കുന്നത്. ആ നീലയെ നീലയും പച്ചയാണ് ഞങ്ങളുടെ ആദ്യത്തെ സാരി കേട്ടോ. വയലറ്റാ. എന്താ ഈ നിറം? എനിക്ക് എന്താണോ പെട്ടെന്ന് ഈ വീഡിയോയിൽ കണ്ട് നിറം പറയാൻ പറയുമ്പോൾ ഞാൻ എന്തോ തെറ്റ് നിറമൊക്കെയാ, പൊട്ട നിറമൊക്കെയാ, പൊട്ട നിറത്തിൻ്റെ പേരൊക്കെയാണ് പറയുന്നത്. അത് പിന്നെ നമ്മുടെ ആ മൂന്നാമത് വെച്ചേക്കുന്നതാണ് നമ്മുടെ ഫസ്റ്റ് ഓൺലൈൻ സാരി. ഓൺലൈനിൽ നിന്ന് ആദ്യമായി വാങ്ങുന്ന സാധനമാണ് സാരി. വർഷങ്ങൾക്ക് മുന്നേ പേടിച്ചരണ്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. സാധനം കിട്ടുമോ കിട്ടുമോ എന്ന് ഓർത്തിട്ട്. പിന്നെ ഇത് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അവസാനമായി വാങ്ങിച്ച നമ്മുടെ സാരികളാണ്. അതും കൂടി അടുക്കി വെച്ച് കഴിഞ്ഞപ്പോൾ സാരിയൊക്കെ തീർന്നു പോയി. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ സാരി, ഇച്ചിരി ഉള്ളൂ ഞങ്ങളുടെ സാരി. ഞങ്ങൾ സാരി വാങ്ങും. ആ പിന്നെ അതോർത്തപ്പോഴാണ് ഇതല്ല കേട്ടോ, ഇതല്ല അവസാനത്തെ സാരി, ഇതാണ് ഞങ്ങളുടെ അവസാനത്തെ സാരി നിലവിൽ. അത് നമ്മൾ സാരിയായിട്ട് വാങ്ങിച്ച സാരി, ഇത് നമ്മൾ ചെയ്തെടുത്ത സാരിയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡിസൈനർ സാരി നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് എംബ്രോയ്ഡറി വർക്കൊക്കെ കണ്ടു, ഈ വർക്കൊക്കെ കണ്ടില്ലേ. നമ്മുടെ സാരി ഈ നെഞ്ചിൻ്റെ പോർഷനിൽ വരുമല്ലോ, ആ ഭാഗത്ത് മാത്രമേ ഉള്ള വർക്ക്.
അത് ചെയ്തപ്പം തന്നെ നടുവൊടിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ മതി. ഭയങ്കര പാടാട്ടോ ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവിൽ അറ്റത്ത് രണ്ടുണ്ട് കപ്പൊക്കെ വെച്ചിട്ട് തയ്ച്ചേക്കുന്ന ബ്ലൗസാട്ടോ. അതാണ്ട് ആ ബ്ലൗസൊക്കെ കാണാൻ ഒരു രസാട്ടോ. വെറുതെ ബ്ലൗസ് ഇടുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ ഈ നീല ഇത് കയ്യിൽ സ്ലീവിൽ കാണുന്ന ഒരു സ്ലീവ് ഉണ്ടല്ലോ, ആ സ്ലീവിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളത്. സിൽവറിൻ്റെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ അവിടെവിടങ്ങളിലായി കൊടുത്തേക്കുന്നതാണത്. ഇതൊക്കെ അടുക്കി വെക്കണതിൻ്റെ ഇടയ്ക്ക് കിയയുടെ അഭ്യാസ പ്രകടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അവളെ ഓരോ ഇടങ്ങേറൊപ്പിച്ച് നോക്കും. അതിനകത്ത് നിന്ന് അവളെ പിന്തിരിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. ഓരോ തവണയും കൊച്ചിനെ പിന്തിരിപ്പിച്ച് കഴിയുമ്പോൾ എൻ്റെ നടു ഉളുക്കും. ഇതെല്ലാം കൊണ്ട് നാൻസി മുകളിലോട്ട് പോവുകയാണ്. മുകളിലോട്ട് നമ്മളെ കയറ്റിയേക്കുന്നത് സ്റ്റീലിൻ്റെ അലമാരിയാട്ടോ. കാരണം ഈ വെയിറ്റുള്ള ഭാരപ്പെട്ടതൊന്നും കയറ്റാൻ പറ്റിയല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അവിടത്തേക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞലമാരി പണിയിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെഷീൻ കിടക്കുന്ന പുതിയ സ്ഥലം. മെഷീൻ ഇനി ഇവിടെ ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് കിടക്കണം. പുറകെ ആൾക്കാരൊക്കെ വരും, നീ അവിടെ ഇരിക്കേ. പിന്നെ നമ്മൾ തിരിച്ച് താഴത്തേക്ക് വന്നേക്കുവാ കേട്ടോ. ഇത് താഴത്ത് നമ്മുടെ മുറിയിലുള്ള കബോർഡാണ്. കബോർഡിന്റെ താഴത്തെ രണ്ട് തട്ട് നക്കിയെ കാണിക്കുന്ന അഭ്യാസം കണ്ടില്ലേ, നിലത്ത് കിടന്ന് ഉരുളുകയാണ് കുട്ടി. താഴത്തെ രണ്ട് തട്ട് നമ്മുടെ തയ്യലിന്റെ നല്ല നല്ല പീസുകളൊക്കെ നമ്മുടെ അടുത്ത് മാറ്റി വെച്ചേക്കുന്നതും പിന്നെ നമ്മുടേതായ പുതിയ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട് തയ്ക്കാത്തതും. പിന്നെ ബെഡ്ഷീറ്റൊക്കെ വെച്ച് വെക്കുന്നത് ഇവിടെയാണ്. ഇപ്പം തന്നെ തയ്ക്കാന്നും കരുതിയിട്ട് മാറ്റി വെക്കുന്ന തുണികളാണ്. അത് പിന്നെ അവിടെ ഇരുന്ന് പോകും. നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചേച്ചി കുറച്ച് കട്ട് പീസ് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒരുപാട് തുണികൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വർഷമായിട്ട് ആ നീല കളറിലെ ഒരു വലിയ കവർ കണ്ടില്ല, അതുപോലത്തെ രണ്ട് കവർ അതിനകത്തുണ്ട്. അതിനകത്ത് തപ്പിയിട്ടുണ്ടെങ്കിൽ ഇനിയും കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായിട്ട് തപ്പിയിട്ടില്ല. കാരണം നമുക്ക് മുഴുവത്തോടെയുള്ള പീസുകൾ ഇപ്പോൾ നമ്മൾ വാങ്ങുന്നത് കൊണ്ട് കട്ട് പീസ് തപ്പി പോയിട്ടില്ല. അതൊന്ന് തപ്പി നോക്കണം, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വിലപ്പെട്ടതുണ്ടോയെന്ന് അറിയാനായിട്ട്. ജേസൺ അതിനിടയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വയ്യോ, വിശന്നിട്ട് വയ്യേന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്തെങ്കിലും വാങ്ങിയിട്ട് വരാമെന്ന് കരുതി പുള്ളി പോയി. ആ ഗ്യാപ്പിൽ ബിരിയാണി കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. നാൻസിയോട് ചോദിച്ചപ്പോൾ അവൾക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞ്. ആ എന്നാ ആയിക്കോട്ടെ ബിരിയാണി മന്തി എന്നും പറഞ്ഞുകൊണ്ടാണ് പോയത് ഇവിടുന്ന്. അങ്ങനെ ഒരു കിഴി ബിരിയാണി സൂപ്പറാണോ ആരാണ്ടും പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണ്. വലിയ സുമാറൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിച്ചുകൊണ്ടിരിക്കണതിനിടയ്ക്ക് നാൻസി ഒരു Meesho യിൽ നിന്നാന്ന് തോന്നുന്നു ഒരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാരി ഡെലിവർ ആയിട്ടുണ്ട്. അത് ഇപ്പം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ ബിരിയാണി ഒരു സുമാറുണ്ടായിരുന്നില്ല കേട്ടോ. ചിക്കനൊന്നും ഞങ്ങൾ ടേസ്റ്റ് പോലും നോക്കിയില്ല. കുറച്ച് ചോറ് മാത്രം വാരി തിന്നു. കാരണം വിശന്നിട്ട് വയ്യായിരുന്നു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇതിപ്പോൾ രാവിലെയും അല്ല ഉച്ചയും അല്ലാത്തൊരു നേരത്തെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ അങ്ങ് കഴിച്ചതാണത്. ഇനി വേണം ഉച്ചത്തേക്കുള്ള ശരിക്കും ബാക്കി എല്ലാവർക്കും കൊടുക്കണമല്ലോ ഭക്ഷണം, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ കയറണം. ഇതാണ് നമ്മുടെ സാരി. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഓഫ് വൈറ്റ് ആയിട്ടൊക്കെ തോന്നൂലേ, പക്ഷെ ഇത് ഓഫ് വൈറ്റ് അല്ല കേട്ടോ. ഇതെന്താണ് ദൈവമേ ഉജാല വെള്ളം കിട്ടുന്നത്? എനിക്കാണെങ്കിൽ ഉജാല വെള്ളം ഇഷ്ടമില്ല.
ഉജാലവെള്ള ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ നാൻസി എന്നെ ശരിയാക്കും. ഒരു ടോപ്പ് ഡൈമുക്കി നശിപ്പിച്ചത്. ആ സാരിയുടെ കൂടെ കിട്ടിയ ബ്ലൗസ് പീസ് ആട്ടാ അത്. ആ ചന്ദന കളറിലൊക്കെ കണ്ടത് ഒരു വഹയ്ക്ക് കൊള്ളിയില്ലാത്ത ബ്ലൗസ് പീസാണ്. സാരി ഇത് നാൻസി ഓണത്തിന് എടുക്കാമെന്നും കരുതിയിട്ട് വാങ്ങിച്ച സാരിയാണേ. പക്ഷേ ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഭംഗിയുണ്ടോ ഭംഗിയില്ലേന്ന് മനസ്സിലാവുന്നില്ല. ധൃതിക്കിടയിലായതുകൊണ്ട് ഞാൻ പറഞ്ഞത് അത് മാറ്റിയൊക്കെ പിന്നെ എങ്ങാനും ഉടുത്ത് നോക്കി തീരുമാനിക്കാം. അപ്പൊ അവൾക്ക് അപ്പം തന്നെ ഉടുത്ത് നോക്കണം ഭംഗിയുണ്ടോ എന്ന് അറിയാനായിട്ട്. ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ഒരു ബ്ലൗസായിട്ട് ചുമ്മാ ഉടുത്ത് നോക്കിയതാണ്. അതിനിടയ്ക്ക് പിന്നെ മീൻ, ഈ കരിമീനുണ്ടല്ലോ, രണ്ട് കരിമീൻ ജേസൻ ഒന്ന് ചുമ്മാ ഒന്ന് പുറത്തു പോയി വന്നപ്പോഴത്തേക്കും തോട്ടിൽ നിന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ചുകൊണ്ട് വന്നതാണിത്. അപ്പോൾ കിളിമീനാണ് നിലവിൽ നമുക്ക് കിട്ടിയേക്കുന്ന മീൻ. അതിന് കൂട്ടത്തിൽ രണ്ട് കരിമീനിനെയും കൂടി വെട്ടിയിട്ടു. അങ്ങനെ നമ്മുടെ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുക്കളയിൽ നിന്നൊക്കെ ഈ ഷീറ്റൊക്കെ മാറ്റി അടുക്കള ഫുള്ളൊന്ന് വൃത്തിയാക്കണം, പുതിയ ഷീറ്റൊക്കെ വിരിക്കണം. താഴത്തൊക്കെ തൊട അടിയൊക്കെ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് പഴം കൊണ്ടുവന്നായിരുന്നു. പഴം കണ്ടപ്പോൾ കിയായിക്ക് അപ്പം പഴം പഴം എന്ന് പറഞ്ഞ് നടക്കുവാണ്. പഴം ഇങ്ങനെ അത്ര പഴുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പഴം. എന്നാൽ പിന്നെ നെയ്യിലിന്ന് മുറിച്ചിട്ട് വാട്ടി കൊടുക്കുമ്പോൾ ഒന്ന് ഒന്നും കൂടി ഒന്ന് ഒന്ന് ഇതാകുമല്ലോ എന്നും കരുതിയിട്ട് ഞാൻ നെയ്യിലിട്ട് വാട്ടുവാണ്. അയാൾക്ക് എന്തുണ്ടാക്കിയാലും അയാളുടെ സാധനം അയാൾക്ക് കസേരയിട്ട് വന്ന് നിന്ന് കാണണം. പുള്ളിയുടെ പുള്ളിയുടെ പരിപാടി ഇതാണ്. പിന്നെ അമ്മ മെഴുകുതിരിയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് വൈകുന്നേരത്തേക്കായിട്ട്. നോക്കിക്കേ ഹോളിപ്പോൾ എന്ത് ഭംഗിയാന്ന് കാണാനായിട്ട്. നല്ല സ്ഥലമായി. കട്ടിലൊക്കെ മാറ്റിയപ്പോഴത്തേക്കും ഭയങ്കര സൗകര്യമായിട്ടുണ്ട് ഇപ്പം. പിന്നെ ഈ കസേര കണ്ടോ, പുറത്തിരിക്കുന്ന കസേരയൊക്കെ നമുക്ക് അകത്തേക്ക് അടുക്കി വെക്കണം കേട്ടോ. ആൾക്കാർ വരുമ്പോഴത്തേക്കും അതൊക്കെ അടുക്കി വെക്കണം. ദേ ദേ പൊയ്യെ കുരുത്തക്കേടിൻ്റെ ആശാട്ടിയാ. ഒരിക്കൽ പോലും ആ ഷീറ്റ് അതുമേ കിടന്ന് ഞങ്ങൾ കാണാറില്ല. ഇവള് ദൃഢം വെച്ചതിൽ പിന്നെ അവള് കിടത്തിക്കുകയില്ല. അവളെല്ലാം വലിച്ചു പറിച്ച് എല്ലാ എല്ലാ ഷീറ്റിലും എല്ലാ കട്ടിലേലും ഒരു കട്ടിലേ പോലും ഷീറ്റിടാൻ അവളെ സമ്മതിക്കുകയില്ല. അവൾക്ക് എന്താണോ ഷീറ്റ് മെനക്കി കിടക്കുന്നത് കാണുമ്പോൾ തീരെ പിടിക്കുകയില്ല. അമ്മ വൈകുന്നേരത്തേക്കുള്ള ചായയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. നാൻസി കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആൾക്കാർ വന്നാൽ മാത്രം മതി. എല്ലാവരും വന്നോട്ടെ. നമ്മൾ താഴത്ത് കഴിഞ്ഞിടയ്ക്ക് എല്ലാ വീടിലും വെഞ്ചരിപ്പുണ്ടായിരുന്നു. നമ്മൾ പണി കാരണം വെഞ്ചരിപ്പ് നടത്തിയില്ല. അപ്പം നമ്മുടെ മുകളിലേയും കൂടി ആയിട്ട് നമുക്ക് വെഞ്ചരിപ്പൊക്കെ വന്ന് നടത്തി കേട്ടോ. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. കറക്റ്റ് നമ്മുടെ വെഞ്ചരിപ്പ് മുകളിൽ നടന്നുകൊണ്ടിരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഭയങ്കര പടക്കം പൊട്ടീരായിരുന്നു. അങ്ങനെ ആ പടക്കം പൊട്ടീരോട് കൂടിയാണ് വെഞ്ചരിപ്പ് നടന്നത് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മുകളിലെ ഈ എനിക്ക് നാൻസിക്ക് ടൈൽസിൽ നമ്മൾ കാല് നേരിട്ട് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര കാലുവേദനയായിരിക്കുവേ. അതെങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ? വെറുതെ നടക്കാനേ പറ്റിയല്ല, ചെരുപ്പിട്ട് വേണം അകത്തോട് നടക്കാനായിട്ട്. അപ്പൊ മുകളിലായിട്ട് രണ്ട് ചെരുപ്പ് വാങ്ങിച്ചിടണം. എപ്പം മുകളിൽ വന്നാലും കാലിന് ഭയങ്കര ഒരു കുരുകുരുപ്പാണ്. രണ്ടെണ്ണം ഇപ്പം തന്നെ വാങ്ങിച്ചേക്കാന്ന് കരുതി. എന്താണേലും നല്ല ഉടുപ്പി നിൽക്കുവാണല്ലോ. ആ വഴിക്ക് തന്നെ വന്ന് രണ്ട് ചെരുപ്പ് വാങ്ങിച്ച്. കുറേ ദിവസമായി നാൻസി ലേസ് വേണം ലേസ് വേണം എന്ന് പറയുന്നത് എപ്പോഴും പറയും. പക്ഷെ ഞാൻ പുറത്ത് പോകുമ്പോൾ വാങ്ങാൻ മറന്നു പോകും.
വീട്ടിൽ വന്ന് ഉടുപ്പ് മാറി കഴിയുമ്പോൾ അയ്യോ വാങ്ങിച്ചില്ലല്ലേ എന്ന് ആലോചിക്കണത്. അങ്ങനെ അത് വാങ്ങിച്ചപ്പോഴത്തേക്ക് നാൻസിക്ക് സമാധാനമായി. കുറേ ദിവസമായി മന്ദത പിടിക്കുന്നു, എനിക്കൊരു ലേസ് തിന്നാൻ തോന്നുന്നു പറഞ്ഞ് നടക്കണം. ഈ മധുരമൊക്കെ തിന്നുമ്പം മന്ദതയാകുമല്ലോ നമുക്ക്. വൈകുന്നേരം പഴംപൊരിയായിരുന്നു കേട്ടോ ചായക്ക് പരിപാടിക്ക് കൊടുത്തത്. പഴംപൊരിയൊക്കെ തിന്നപ്പോഴത്തേക്കും മത്തടിച്ചു പോയി. അങ്ങനെ ഒരു പാക്കറ്റ് ലേസ് കഴിച്ചപ്പോഴത്തേക്കും ആശ്വാസമായിട്ടുണ്ട്. ഇത് മുകളിലായിട്ടുള്ള നാൻസിയുടെ മുറിയാട്ടോ ഇത്. അങ്ങനെ മുറിയൊക്കെ സെറ്റ് ചെയ്ത് അപ്പുറത്തെ മുറിയിൽ അമ്മയും കിടക്കും. അവക്കൊരു കൂട്ടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാൻസി ഒറ്റയ്ക്കാവത്തില്ലേ. കണ്ട കണ്ട കാണിക്കണ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അപ്പളേ അത് ചാടി പിടിച്ചിരിക്കും കിയ. അവളുടെ മുന്നിൽ ഒരു സാധനം വെക്കാൻ കൊള്ളിയല്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് രാത്രി ആയിട്ടുണ്ട്. ഇത് ഒമ്പത് മണി ആയപ്പോൾ ജേസൺ പോയി അൽഫാം വാങ്ങിച്ചുകൊണ്ട് വന്നേ. ചിക്കൻ ഇഷ്ടമില്ലാത്ത ഞങ്ങൾക്ക് ആകെപ്പാടെ ഇഷ്ടമുള്ളതാണ് ഈ ഡ്രാഗൺ അൽഫാം. ഭയങ്കര ടേസ്റ്റാട്ടോ. ഒരു കഷ്ണം ജേസൺ തിന്നും, ഒരു കഷ്ണം ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി തിന്നും. അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഒരെണ്ണം ഒന്നും മുഴുവൻ തിന്നാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ഒരു ഓട്ടം കഴിഞ്ഞു കേട്ടോ. ഈ കുടുംബ യൂണിറ്റ് ഉള്ളതുകൊണ്ട് പടപടയെന്ന് പറഞ്ഞുകൊണ്ട് പണികൾ തീർന്നു. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഓമനിച്ച് ഓമനിച്ചിരുന്നേനെ. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.